നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടായിരിക്കണം. ആ സ്വപ്നത്തിന് പിറകെ തന്നെ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് ഒരു ജോലി വേണമെന്ന നിങ്ങളുടെ സ്വപ്നവും നിങ്ങളുടെ ലക്ഷ്യവും അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് പിറകെ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അതിന് പിറകെ സഞ്ചരിക്കുകയും തന്നെ ചെയ്യണം. ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു എക്സാമായ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം 15-ഓടുകൂടി തന്നെ വരുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനിലുള്ള ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന വളരെ വളരെ ഗോൾഡൻ ചാൻസ് ഉള്ള ഒരു എക്സാമാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്കാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ OBC, SC, STക്ക് അതിൻ്റേതായ വയസ്സിളവുകളുണ്ട്. അപ്പോൾ സാധാരണ നമ്മളൊരു PSC exam എഴുതുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഏജ് റിലാക്സേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. നമുക്കറിയാം, രണ്ട് ഘട്ടമായിട്ടായിരിക്കും എക്സാം. അതായത് പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഉണ്ടായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. മറ്റുള്ള ഡിഗ്രി ലെവൽ എക്സാമിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഒരുപാട് വേക്കൻസീസും അതുപോലെ തന്നെ ഒരുപാട് പേരെ നിയമിക്കുന്ന ഒരു എക്സാം തന്നെയാണ്. അതായത് നമുക്കൊരു 1000-ന് പുറത്തോട്ട് നമുക്ക് റാങ്ക് കിട്ടിയാൽ പോലും നമുക്ക് ചാൻസ് ഉണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് എക്സാമാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ഒക്കെ. നമുക്കറിയാം, ഈ ഡിഗ്രി ലെവൽ എക്സാമിൽ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് കയറിയിട്ടുണ്ടാവും. അതുപോലെ KAS ഒരുപാട് പേര് കയറിയിട്ടുണ്ടാവും. അതേ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇതിലൊക്കെ പോയിട്ടുണ്ടാവും. ഇനി വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൽ ബാക്കിയുള്ളവർ ഇതിൻ്റെ കട്ട് ഓഫിന് അടുത്ത് വന്നിട്ടുള്ളവരും അതുപോലെ അത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വലിയ ഒരു ചാൻസ് തന്നെയാണ്, വലിയൊരു അവസരം തന്നെയാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം. സാധാരണ ഒരു ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ കട്ട് ഓഫ് ഒക്കെ വരുന്നത് ഒരു 50-ക്ക് അകത്താണ്, കൂടിപ്പോയൊരു 55. അതിനപ്പുറത്തോട്ട് ഡിഗ്രി ലെവൽ എക്സാമിന് കട്ട് ഓഫ് വരാറില്ല. പക്ഷേ ക്വസ്റ്റ്യൻസ് നന്നായി ടഫും ആയിരിക്കും. എന്നാൽ പോലും നമുക്ക് കട്ട് ഓഫ് പൊതുവെ 50-ന് താഴെയൊക്കെ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് നല്ല ടഫായതുകൊണ്ടാവാം കട്ട് ഓഫ് ഇത്രയും കുറയുന്നത്. എന്നാൽ കൂടുതലും ഈ NCERT ടെക്സ്റ്റുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതാണ് കൂടുതലും ആൾക്കാർക്ക് ക്വസ്റ്റ്യൻസ് പരിചയമില്ലാത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസിലോട്ട് പോകാൻ കാരണം. അപ്പോൾ NCERTക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ NCERTക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ NCERT cover ചെയ്ത് വരുന്ന ഗൈഡുകൾ വാങ്ങി പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ NCERT പഠിക്കുന്നതിന് മുമ്പ് SCERT നന്നായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് NCERT പെട്ടെന്ന് പഠിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും എന്ന് തോന്നുന്നു. കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ വന്നത് ഏകദേശം 1500-ന് പുറത്ത് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഏകദേശം 1000 നിയമനങ്ങൾ ഉറപ്പാണ്, ഷുവറായിട്ട് നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുന്ന നിയമനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം 1600-ന് പുറത്ത് നിയമനങ്ങൾ KSEB, KMML അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിൻ്റെ ഒരു നിയമന സാധ്യത എന്ന് പറയുന്നത്. ഏകദേശം ഒരു 500 റാങ്കിനപ്പുറത്തോട്ട് വന്നാൽ പോലും നമുക്ക് ഉറപ്പാണ്, നമ്മൾ ഒരു 1000 ആ ഒരു റാങ്ക് നിലവാരത്തിൽ വന്നാലും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു ഡിഗ്രി ലെവൽ എക്സാം തന്നെയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്. അപ്പം മറ്റുള്ള ഡിഗ്രി ലെവൽ എക്സാമിൽ നിന്നും ഒരു ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് വേക്കൻസി ഉണ്ട്, നമുക്ക് നിയമന സാധ്യത കൂടുതലാണ്, ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നു. ഉൾപ്പെടുത്തിയ ആൾക്കാർക്കെല്ലാം നിയമന സാധ്യത വളരെയധികം കൂടുതലുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞുപോയ പരാജയങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കാതെ, ചിലപ്പോൾ ഈ ഒരു എക്സാം ആയിരിക്കാം നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ കഴിഞ്ഞുപോയ എക്സാമിലെല്ലാം ഫെയിലായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു എക്സാമിന് വേണ്ടി. ചിലപ്പോൾ ഈ ഒരു എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നല്ലൊരു അവസരം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. കഴിഞ്ഞ എക്സാമിനെ ഓർത്ത് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാം എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ മൈൻഡ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്കുള്ള അവസരം ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഈ PSC എക്സാമിൽ നമ്മൾക്ക് ഒരുപാട് തോൽവികൾ ഉണ്ടാവാം. തോൽവിയിൽ നിന്ന് മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരുപാട് തോൽവി ഉണ്ടായെന്ന് കരുതി നിങ്ങൾ മാറി നിൽക്കാതെ നിങ്ങളൊന്ന് മാറി ചിന്തിച്ചു നോക്കുക. ഒരുപാട് തോൽവി വന്നാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇതുവരെ ഒരു ലിസ്റ്റിലും വരാത്തതുകൊണ്ട് ഒരുപാട് പേര് നിങ്ങളെ കളിയാക്കിയിരിക്കാം. ആ കളിയാക്കലുകളിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ നല്ല ഊർജ്ജത്തോടു കൂടി പഠിച്ച് മുന്നേറാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ചെറിയ പുഞ്ചിരി കൊണ്ട് നിങ്ങളെ പരിഹസിച്ചവരെയും നിങ്ങളെ തളർത്തിയവരെയും ഒക്കെ നിങ്ങളുടെ വിജയം കൊണ്ട് തന്നെ നിങ്ങൾ നേരിടുക തന്നെ ചെയ്യണം. നിങ്ങളുടെ ഹാർഡ് വർക്കിനേക്കാളും നിങ്ങളുടെ ഒരു ആത്മവിശ്വാസത്തെക്കാളും വലുതായിട്ട് മറ്റൊന്നുമല്ല നിങ്ങൾക്ക് ഒരു റാങ്കിലേക്ക് എത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് എത്താൻ. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും വിമർശിച്ചോട്ടെ, നിങ്ങൾ ഒരിക്കലും ആ വിമർശനത്തിൽ തളരരുത്. വിജയം വരിക്കുന്നവർ തീർച്ചയായിട്ടും ഒരുപാട് തോൽവികൾ കണ്ടിട്ടുള്ളവരായിരിക്കും. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടായിരിക്കും അവർ വിജയത്തിലേക്ക് എത്തിയത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത്, ഒരുപാട് വിഷമിച്ച്, ഒരുപാട് ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ വന്ന് ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയവരായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് വീണ്ടും അതിലൂടെ തന്നെ ഈ ഒരു ട്രാക്കിലൂടെ തന്നെ പോകുന്നവർക്ക് മാത്രമേ എന്നെങ്കിലും ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു എക്സാം കഴിഞ്ഞിട്ട് നമുക്കിത് കിട്ടില്ല എന്ന് കരുതി വിഷമിച്ച് മാറി ചിന്തിച്ചിരുന്നാൽ അല്ലെങ്കിൽ പിന്നെ പഠിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയം നിങ്ങളുടെ അടുത്തേക്ക് എത്തില്ല. കാരണം അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു ട്രാക്കിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ട് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലാണ് നിങ്ങൾ ഒരുപാട് സമയം മാറ്റിവെച്ചുകൊണ്ട് പിന്നെ പഠിക്കാമെന്നുള്ള തോട്ടുമായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, ആർക്കായിരിക്കും വിജയം എത്താൻ ചാൻസ് കൂടുതൽ? ഒരുപാട് ഡിഗ്രി എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് ആൾക്കാർ, അവരുടെ തോട്ടെന്ന് പറയുന്നത് ഇനി നമുക്ക് ഡിഗ്രി ലെവൽ എക്സാം ഒന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു LDC പോലെയുള്ള എക്സാം പോലും നമുക്ക് കിട്ടാത്ത ആൾക്കാർ എങ്ങനെ ഈ ഡിഗ്രി ലെവൽ എക്സാം എഴുതിയെടുക്കുമെന്നുള്ള ആ ഒരു ചിന്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും അങ്ങനെ ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ അങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്റെ ആ ഒരു രീതിയിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഏതെങ്കിലും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ കമ്പനി ബോർഡ് LGS company board അസിസ്റ്റന്റും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യുക. കാരണം ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് എന്ത് ബെനിഫിറ്റാണ് നിങ്ങൾക്കുണ്ടാകുന്നത്? തീർച്ചയായിട്ടും അത് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള അത് അവരെഴുതിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അവസരം അതിലൂടെ കിട്ടും. നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചുള്ള നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എന്തായാലും അതിനും ഇതിനും പഠിക്കണം. അപ്പോൾ കുറച്ചുകൂടി മനസ്സ് വെച്ച് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡിഗ്രി ലെവൽ എക്സാം തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രിലിംസും മെയിൻസും ഉണ്ടെന്ന് നമുക്കറിയാം. പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് നിങ്ങൾ ഒരുമിച്ച് പഠിക്കുക, മെയിൻ സിലബസ് വെച്ച് തന്നെ പഠിക്കുക. അത് പഠിക്കുമ്പോൾ തന്നെ ഉറപ്പായിട്ടും നമുക്ക് പ്രിലിംസിന്റെ സിലബസ് ഏകദേശം കവറാവും. അപ്പോൾ പ്രിലിംസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആശ്വാസമാണ്. കാരണം മെയിൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മെയിൻസ് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാവും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, NCERTക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. NCERT NCERT ഞാൻ എടുത്തെടുത്ത് പറയാണ്. ഇപ്പോൾ വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം NCERT തന്നെയാണ് വരുന്നത്. അതിനുവേണ്ടി ആദ്യം SCERT complete ആയിട്ട് പഠിക്കുക, അതിനുശേഷം NCERT ബുക്കുകൾ എടുത്ത് വെച്ച് പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അവസരങ്ങളെയും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കാരണം അതിൽ ഏതെങ്കിലും ഒരു അവസരം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തു നിൽക്കുന്നതാവാം. അതിനെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു അവസരം ഒരിക്കലും നിങ്ങളിൽ എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കിത് നേടാൻ കഴിയില്ല എന്നുള്ള ചിന്ത മാറ്റിവെച്ചിട്ട് ഇതെനിക്ക് നേടാനാകും എന്ന് കരുതിക്കൊണ്ട് ആത്മവിശ്വാസത്തോടെ, ദൃഢനിശ്ചയത്തോടുകൂടി, നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട്, നല്ല സ്മാർട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഇത് എന്റെതാണ് എന്ന് കരുതി അതിലേക്ക് തന്നെ നടന്നു പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാവട്ടെ. Thank you so much for watching. നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. Thank you.